2019 Lok Sabha തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിൽ സിനിമാ രീതിയാണ് ചാലക്കുടി. അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇന്നസെന്റ് ആണ്. ഇന്നസെന്റ് ചാലക്കുടിയിൽ മത്സരിക്കുമ്പോൾ മലയാള സിനിമാ ലോകം 2014 ഒന്നടങ്കം ഇന്നസെന്റിന് പിന്തുണയുമായി ചാലക്കുടിയിൽ എത്തിയിരുന്നു. 2014 ഇന്നസെന്റ് ഒരിക്കലും വിജയിക്കില്ല ചാലക്കുടിയിൽ. കാരണം ചാലക്കുടി രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്. ആ തരത്തിലായിരുന്നു ഇടതുപക്ഷത്തിന് മണ്ഡലത്തിന്റെ ചരിത്രവും അതോടൊപ്പം നിയോഗവും ഒക്കെ വെച്ച് നോക്കിയാൽ സാധ്യതകളില്ലാത്തതാണ് ചാലക്കുടി. UDF Providence ഉള്ള മണ്ഡലമാണ്. അവിടേക്ക് ഇന്നസെന്റിനെ പരീക്ഷണാർത്ഥമാണ് LDF നിയോഗിക്കുന്നത് 2014. അന്ന് ഇന്നസെന്റ് വിജയിക്കുമെന്ന് ഇന്നസെന്റിനോ LDFിനോ പോലും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ചാലക്കുടിയും തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് UDFന്റെ സ്ഥാനാർത്ഥികളുടെ സീറ്റ് വെച്ച് മാറ്റം, PC ചാക്കോയും KP ധനപാലനുമായി ബന്ധപ്പെട്ട് KP ധനപാലനെ സിറ്റിംഗ് സീറ്റായിരുന്നു ചാലക്കുടി, അവിടെ നിന്ന് തൃശ്ശൂരിലേക്ക് പറഞ്ഞയക്കുക, തൃശ്ശൂരിൽ നിന്ന് PC ചാക്കോയെ ചാലക്കുടിയിലേക്ക് പറഞ്ഞയക്കുക. ഇത്തരത്തിൽ UDFിൽ ഉണ്ടായിട്ടുള്ള ആശയക്കുഴപ്പങ്ങളും അവസാന നിമിഷത്തെ അടിയൊഴുക്കുകളും ഒക്കെ ചേർന്ന് ഇന്നസെന്റിന്റെ താരപരിവേഷവും ചേർത്ത് ഇന്നസെന്റ് 2014 തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു പോയിരുന്നു. അന്ന് മണ്ഡലത്തിൽ പ്രചാരണത്തിന് മമ്മൂട്ടി അടക്കമുള്ള സിനിമാ ലോകത്തെ പ്രഗത്ഭർ, ഏറ്റവും ഹൈ പ്രൊഫൈലായിട്ടുള്ള താരരാജാക്കന്മാർ ചാലക്കുടിയിൽ പ്രചരണത്തിന് എത്തിയിരുന്നു. പക്ഷേ 2019 സിനിമാ ലോകം ഇന്നസെന്റിനെ അവഗണിക്കുകയാണ്. ഒരു മുകേഷ്, CPM-ന്റെ മുകേഷ് എന്ന MLA ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു താരരാജാക്കന്മാരും അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒറ്റ വ്യക്തിത്വങ്ങളും ഇന്നസെന്റിന് വേണ്ടി ചാലക്കുടിയിൽ പ്രചരണം കൊഴുപ്പിക്കാൻ ഇറങ്ങിയില്ല. എന്തുകൊണ്ട് ഇന്നസെന്റിന് വേണ്ടി പ്രചരണം കൊഴുപ്പിക്കാൻ ഇറങ്ങിയില്ല എന്ന ചോദ്യം വരുമ്പോഴാണ് ആ മണ്ഡലത്തിൽ ഇന്നസെന്റിനെതിരെ ഉയരുന്ന ഏറ്റവും വലിയ വിമർശനങ്ങൾ, ഏറ്റവും വലിയ രീതിയിലുള്ള കെടുതികൾ ഇവർ തിരിച്ചറിയുന്നത്. ഒന്ന്, പ്രളയവുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിന്റെ മനുഷ്യനിർമ്മിത പ്രളയം എന്ന് പറയുന്ന, അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാർ സ്വയം നിർമ്മിച്ച ഒരു മിസ്മാനേജ്മെന്റ്, ഡാം മിസ്മാനേജ്മെന്റിന്റെ ഭാഗമായി ഡാമുകൾ തുറന്നുവിടുന്നത് വഴി കേരളത്തെ പ്രളയത്തിലേക്ക് മുക്കിക്കൊല്ലുമ്പോൾ ആ പ്രളയം ഏറ്റവും അധികം ബാധിച്ചത് ചാലക്കുടി, തൃശൂർ മധ്യമേഖലയുമായി ബന്ധപ്പെട്ട് ചാലക്കുടിയും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഏറെ ബാധിച്ചിരുന്നു. ആ പ്രളയബാധിത ദുരന്ത മേഖലകളിൽ ഇന്നസെന്റ് എന്ന് പറയുന്ന ഈ താരം ഒരു ദിവസം തിരിഞ്ഞു നോക്കിയാലായി, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കിയില്ലായി ആയി എന്ന അവസ്ഥയായിരുന്നു. മണ്ഡലത്തിൽ ഒരു അതിഥിയെ പോലെ, മണ്ഡലത്തിൽ പുറത്തുനിന്ന് വരുന്ന അന്യദേശക്കാരനായ ഒരു അതിഥിയെ പോലെ മണ്ഡലത്തിൽ വന്ന് തിരിഞ്ഞു ഒന്ന് നോക്കി പോകുന്ന ഇന്നസെന്റ്, ചടങ്ങ് നിൽക്കുന്ന ഇന്നസെന്റ്, പ്രളയകാലത്ത് ചാലക്കുടിയെ അവഗണിച്ച ഇന്നസെന്റ്, ആ ഇന്നസെന്റിനെതിരെ അതിശക്തമായ ജനവികാരം ചാലക്കുടി മണ്ഡലത്തിൽ നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവാണ് മലയാള സിനിമാ മേഖലയിൽ നിന്ന് താരപ്രമുഖരൊന്നും ഇക്കുറി ഇന്നസെന്റിന് വേണ്ടി വാദിക്കാൻ ഇറങ്ങാത്തത്, പ്രചരണ രംഗത്ത് ഇറങ്ങാത്തത്. 2014 നേരെ തിരിച്ചായിരുന്നു. മലയാള സിനിമയുടെ താരമുഖങ്ങൾ മുഴുവൻ അവിടെ കാടടച്ച് പ്രചരണത്തിലേക്ക് വന്നു. ഇക്കുറി 2019 അവർ മുഴുവൻ ഇന്നസെന്റിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. കാരണം പ്രളയക്കെടുതിയിൽ ചാലക്കുടിക്കാർ വലഞ്ഞ് നാശമായപ്പോൾ ആശ്വാസ വാക്കു പറയാൻ അവരുടെ ജനപ്രതിനിധിയായ ഇന്നസെന്റ് അവിടെ എത്തിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വിമർശനം. രണ്ടാമത്തെ വിമർശനം വികസനവുമായി ബന്ധപ്പെട്ടാണ്. വികസനത്തിന്റെ പെരുപ്പിച്ച കണക്കുകൾ ഇന്നസെന്റ് അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടിയും മണ്ഡലത്തിൽ അതൊന്നും യാഥാർത്ഥ്യമായില്ല എന്നാണ് വികസനത്തെ ഏറെ സൂക്ഷ്മതയോടെ കാണുന്ന ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ വികസന പ്രേമികൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു റെപ്രസെന്റേഷൻ സിനിമാ മേഖല തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു നെഗറ്റീവ് എലിമെന്റ് ഇന്നസെന്റിന് വേണ്ടി വർക്കൗട്ട് ചെയ്യപ്പെടും എന്നും പറയുന്നു. അപ്പോൾ ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: പ്രളയ ദുരിതത്തിൽ വലഞ്ഞ ചാലക്കുടിക്കാർക്ക് ആശ്വാസവുമായി എത്താത്ത ഇന്നസെന്റ് എന്ന ജനപ്രതിനിധി, ഊരി വീർപ്പിച്ച വികസന മുഖങ്ങൾ അല്ലെങ്കിൽ വികസനത്തിന്റെ പേരിൽ തള്ളുകൾ മാത്രം നടത്തുന്ന ഇന്നസെന്റ്, ഈ അർത്ഥത്തിലാണ് ഇന്നസെന്റ് തിരിച്ചറിയപ്പെടുന്നത്. മറ്റൊന്ന്, ഇന്നസെന്റ് മത്സരിക്കാനില്ല എന്ന് ഇന്നസെന്റ് ആദ്യം പറഞ്ഞ കാര്യം, അതോടൊപ്പം തന്നെ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കാം എന്ന് വീണ്ടും തിരുത്തിയത്, ഇന്നസെന്റിനെ മാറ്റി മറ്റൊരു വ്യക്തിത്വത്തെ ചാലക്കുടിയിൽ കണ്ടെത്താൻ വേണ്ടി സംസ്ഥാന നേതൃത്വം പ്രാദേശിക നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്, ഇന്നസെന്റിനെ വീണ്ടും മത്സരിപ്പിക്കരുതെന്ന് ഇടതുപക്ഷത്തിന്റെ പ്രാദേശിക നേതൃത്വം ചെയ്ത റിപ്പോർട്ട്, ഇതെല്ലാം അവിടെ വലിയ തോതിൽ മണ്ഡലത്തിൽ ചർച്ചയാവുകയാണ്. അപ്പോൾ ഇന്നസെന്റിന് പകരം മറ്റൊരു ക്രൈസ്തവ വിശ്വാസിയായ സ്ഥാനാർത്ഥിയെ ചാലക്കുടിയിൽ മത്സരിപ്പിക്കാൻ സാധിക്കാതിരുന്നത് കൊണ്ട് മാത്രം സ്ഥാനാർത്ഥിത്വത്തിന് നിയോഗിക്കപ്പെട്ട ഇന്നസെന്റ് ഈ രീതിയിൽ കടുത്ത വെല്ലുവിളി നേരിടുമ്പോൾ, പ്രത്യേകിച്ചും AN Radhakrishnan എന്ന തീപ്പൊരി BJP നേതാവ് മണ്ഡലം കാടിളക്കുമ്പോൾ 1 ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് 2014 അവിടെ BJPക്ക് ഉള്ളപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഹിന്ദു കോർഡിനേഷൻ ആ മണ്ഡലത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് AN രാധാകൃഷ്ണനിലേക്ക് വരുമെന്നും മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് ബെന്നി ബെഹനാനുമായും അതോടൊപ്പം ഇന്നസെന്റുമായും വോട്ട് വിഭജിച്ചു പോകുമെന്നും ഉള്ള രീതികൾ വരികയും അത് ആർക്ക് ഗുണമാകും? ബെന്നി ബെഹനാൻ എന്ന് പറയുന്ന രാഷ്ട്രീയ കുതിരയ്ക്ക്, രാഷ്ട്രീയക്കാരന്, അതാണ് ഇന്നസെന്റ് ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയം ചെയ്യുന്ന മണ്ഡലത്തിൽ ബെന്നി ബെഹനാന് അത് ഗുണമാകുമെന്നാണ് മണ്ഡലത്തിന്റെ അടിയൊഴുക്കുകൾ ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. ബെന്നി ബെഹനാനെതിരെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ജോസ് തെറ്റയിലുമായി ബന്ധപ്പെട്ട വിവാദം അത് ബെന്നി ബെഹനാന്റെ തിരക്കഥയും നാടകവുമായിരുന്നു എന്ന വിമർശനം ഉയരുകയും അതിന് കാരണക്കാരിയായ വനിത ബെന്നി ബെഹനാനെതിരെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട ബെന്നി ബെഹനാന്റെ പേര് അവിടേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം 2020 എന്ന് പറയുന്ന സംഘടന, അവരുടെ രീതികൾ, അവർ ഭരിക്കുന്ന പഞ്ചായത്ത്, ഇതൊക്കെ ബെന്നി ബെഹനാൻ അവരെ ആക്ഷേപിച്ചെന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്തിറങ്ങുന്നുണ്ട്. ഇതൊക്കെ ആയാലും രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലത്തിൽ സിറ്റിംഗ് MP-യുടെ പോരായ്മകളും അതോടൊപ്പം ശബരിമല വിഷയത്തിൽ അനുകൂലിച്ചുകൊണ്ട് AN രാധാകൃഷ്ണന് വേണ്ടി മറിയുന്ന വോട്ടുകളുടെ ധ്രുവീകരണവും ബെന്നി ബെഹനാൻ എന്ന UDFന്റെ കൺവീനർക്ക്, അതോടൊപ്പം രാഷ്ട്രീയം ഏറെ പയറ്റിത്തെളിഞ്ഞ ഫണ്ടിങ് ജയന്റ്സ് സപ്പോർട്ട് ചെയ്യുന്ന ബെന്നി ബെഹനാൻ ഇക്കുറി അനുകൂലമായൊരു നേർത്ത കണിക ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവാണ് മലയാള സിനിമയിലെ പ്രമുഖരെ, മലയാള സിനിമയുടെ താരനിരയെ ചാലക്കുടിയിൽ ഇക്കുറി 2019 അകറ്റി നിർത്തുന്നത് എന്ന് വിലയിരുത്തുകയും വായിച്ചെടുക്കുകയും ചെയ്യുകയാണ് മലയാള സിനിമയിലെ പ്രമുഖരും അവരെ അനുകൂലിക്കുന്നത്.